അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Palakkad നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചിത്വ മാരത്തോൺ സംഘടിപ്പിച്ചു. നഗരസഭാ chairperson Prameela Sasidharan marathon flag off ചെയ്തു.
പരിസര ശുചിത്വത്തിന്റെ ആവശ്യകത വിളിച്ചോതിയാണ് ശുചിത്വ മാരത്തോൺ നടത്തിയത്. താരേക്കാട് മുതൽ നഗരസഭ വരെയായിരുന്നു ശുചിത്വ മാരത്തോൺ സംഘടിപ്പിച്ചത്. വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് പരിസര ശുചിത്വ സന്ദേശം നൽകി. പരിസര ശുചിത്വത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയ മാരത്തോണിൽ നഗരപരിധിയിലെ വിദ്യാർത്ഥികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കാളികളായി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്മിതേഷ്, കൌൺസിലർമാരായ മിനി ബാബു, അനുപമ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.